Hi friends, welcome to Vlogs with Raji. അപ്പോൾ നമുക്ക് ഒരു മീൻ കറിയാണ് ഈ വ്ളോഗിൽ ഞാൻ കാണിക്കുന്നത്. നെത്തോലി മീൻ കറിയാണ്. അപ്പോൾ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ ഉണ്ടാക്കുന്ന ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കും. അപ്പോൾ ആദ്യമേ ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് 2 വെളുത്തുള്ളി അല്ലിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു 50 ഗ്രാമിൻ്റെ അത്രയും വരുന്ന ചെറിയ ഉള്ളിയും ഒരു കൈപ്പിടി അത്രയും വരുന്ന കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും പച്ചമണം മാറണ വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ വഴണ്ട് കഴിഞ്ഞ് തക്കാളി ഞാൻ 4 തക്കാളി കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് നമ്മൾ അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പം മിക്സി ചൂടാറി കഴിഞ്ഞിട്ട് മിക്സി ജാറിൽ നമ്മൾ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അത് ഇങ്ങനെ വഴണ്ട് കിട്ടിയാൽ മതി. ഇപ്പം എല്ലാത്തിൻ്റെ ഒന്ന് പച്ചമണം ചെറുതായിട്ട് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വഴറ്റിയെടുക്കുന്നത്. വഴറ്റിയെടുത്ത് ഞാൻ മാറ്റി വെച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. മൺചട്ടി അടുപ്പത്ത് വയ്ക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഈ നെത്തോലി മീൻ കറിക്ക് ഞാൻ എണ്ണ തീരെ കുറവായിട്ടാണ് ചേർക്കണത്, വെളിച്ചെണ്ണ തന്നെ വേണം. അപ്പോൾ 1 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഞാൻ മൺചട്ടിയിൽ ചേർത്തിട്ടുണ്ട് കടുക് വറക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യമേ ഉലുവ 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർക്കാം. അപ്പം അതും ചേർത്ത് കടുകും ഉലുവയും കൂടി പൊട്ടി തുടങ്ങി. അപ്പം അത് രണ്ടും കൂടി നന്നായിട്ട് പൊട്ടി കഴിഞ്ഞാലുടനെ ഇതേ കുടംപുളി ഞാൻ നേരത്തെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് 2-3 തവണ കഴുകി നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് അപ്പോൾ കറിക്ക് ആവശ്യമുള്ള കുടംപുളി എടുക്കാം. അപ്പോൾ ആ വെള്ളത്തോട് കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്തു. മഞ്ഞൾപ്പൊടി ഒരു 2 പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് കാശ്മീരി ചില്ലി മുളക് പൊടി 1.5 ടീസ്പൂൺ അതും കൂടി ചേർക്കാം. അപ്പോൾ ഇത് കളറ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി അതും ചേർത്തു. ചേർത്ത് കഴിഞ്ഞ് മല്ലിപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഞാൻ 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത്. അപ്പോൾ കല്ലുപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പച്ചയ്ക്ക് തന്നെ ഈ മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയെല്ലാം ചേർത്തത് അതിൻ്റെ പച്ചമണം മാറാനായിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം. ഈ കുടംപുളിയുടെ വെള്ളത്തോട് കൂടി ചേർത്ത് അതിൽ പൊടികളെല്ലാം ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞ് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്നത് ചൂടാറി നന്നായി ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നായിട്ട് അരച്ച് മിക്സിയിൽ അരച്ച് അത് ചേർത്തിട്ടുണ്ട്. മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചേർത്ത് അതും കൂടി നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഈ സമയത്തൊക്കെ തീ കൂട്ടി വയ്ക്കുക. ഇപ്പോൾ ഇഞ്ചി ചതച്ചത് അര ടീസ്പൂൺ അത് ചേർത്തു. ഇപ്പം നിങ്ങൾ കറി എത്ര വെക്കണം വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ ചേർക്കാം. ഇപ്പം തേങ്ങാപ്പാൽ അരമുറി തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് അത് പാൽ പിഴിഞ്ഞെടുത്ത് ആ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് ഞാൻ രണ്ടായിട്ട് മുറിച്ച് നെടുകെ മുറിച്ച് അത് ചേർത്തു. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായിട്ട് തിളപ്പിക്കുക. ഈ സമയങ്ങളൊക്കെ ഞാൻ തീ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ച് വെച്ച് തിളപ്പിക്കാം. ഒന്ന് കുറുകി വരണം. നമ്മൾ എല്ലാം ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ മീൻ കറി അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്താ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ ചേർക്കാം. ഇപ്പം നെത്തോലി മീൻ ഞാൻ നേരത്തെ തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചതാണ്. അതാണ് ഈ കളറ്. ഇപ്പം നെത്തോലി മീൻ ഇതിൽ ചേർക്കാം. ഇത് ചാറ് ഒന്ന് കുറുകി കഴിഞ്ഞിട്ട് വേണം ഈ മീൻ ചേർക്കാനായിട്ട്. തേങ്ങാപ്പാലെല്ലാം ചേർത്തത് കൊണ്ട് അതെല്ലാം നന്നായിട്ട് ഒന്നിച്ച് മിക്സായി തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന നെത്തോലി മീൻ കറി നല്ല ടേസ്റ്റാണ്. ചോറിനും ഇഡ്ഡലി ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കാം. ഇത് തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി അന്നും നല്ല ടേസ്റ്റാണ്. പിറ്റേ ദിവസം കൂട്ടുമ്പോൾ തലേ ദിവസം വെച്ചതിനേക്കാൾ കൂടുതൽ ടേസ്റ്റായിരിക്കും. അപ്പം ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ നിങ്ങൾ നെത്തോലി മീൻ കറി ഉണ്ടാക്കി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത് ഈ രീതിയിൽ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ വഴറ്റി അരച്ച് ചേർത്ത് ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിട്ടോ. ഇപ്പം മീനെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് തിള വന്ന് തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് പെട്ടെന്ന് വേവുന്ന മീനാണ്, എന്നാൽ തീ കുറച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കുക. അപ്പം എരിവും പുളിയും എല്ലാം ആ മീനിൽ പിടിക്കാൻ വേണ്ടി. ഏതാണ്ട് മീൻ വെന്ത് കഴിഞ്ഞു. നന്നായിട്ട് തിള വന്ന് ഞാൻ തീ കുറച്ച് ഒന്ന് 2-3 മിനിറ്റ് തിളപ്പിച്ചു. ലാസ്റ്റ് കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കറി റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്യണേ. ബൈ.